നിന്റെ വീട്ടിൽ കയറി തല്ലും. നീ വീട്ടിൽ പോയി പള്ളിയുടെ കയറിക്കോ.
എടാ നീ കപ്പ്യാരായിട്ട് പണിയെടുക്കൂലട്ടാ. എടാ ജോസേ, നീ പണിയെടുക്കൂല. നീ കപ്പ്യാരായിട്ട്.
പോലീസുകാര് മറ്റേ ഭവനഭേദത്തിന് കൂട്ടു നിൽക്ക്.
പോലീസുകാരെ പരിപാടി.
നടക്കില്ല, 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 നടക്കില്ല സാറേ, നടക്കില്ല. CI വരുന്നുണ്ട്. ഞങ്ങൾ കമ്മീഷണർ ഓഫീസിൽ പറഞ്ഞിട്ടുണ്ട്. അധികാരികൾ വരട്ടെ, അവിടെ നിൽക്കണം. അധികാരികൾ വരട്ടെ, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. അധികാരികൾ വരട്ടെ. എടാ CI അധികാരികൾ വരട്ടെ. പോലീസുകാർ അവിടെ നിൽക്ക്, എല്ലാവരും അവിടെ നിൽക്ക്.
വന്നിട്ട് വിട്ടാ മതി അവനെ കള്ളനാ.
ഇതിന് അധികാരമുള്ളൊരു കൂട്ടിയോളൂ.
പള്ളി
അച്ഛനെ വിളിക്ക്, അച്ഛനെ വിളിക്ക്.
രാത്രി പള്ളി പൊളിച്ചാൽ സി വന്നിട്ട് വിട്ടാ മതി.
ആ പള്ളി പൊളിച്ചാരാണ്? രാത്രി 8 മണിക്ക് ശേഷം പള്ളി പൊളിക്ക്.
ഞങ്ങളുടെ ആവശ്യം അത്രേ ഉള്ളൂ, ഞങ്ങളുടെ ആവശ്യം അത്രേ ഉള്ളൂ. പള്ളി പൊളിച്ചവനെ
എടാ കൊണ്ടാ നീ ഇവിടുന്ന് പുറത്തോട്ടിറങ്ങൂല.
ഇത് കേസ്
നിന്നോട് ഇത്രയും കാലം വർത്താനം പറഞ്ഞിട്ടില്ല, നീ പോവൂല.
സി വന്നിട്ട് വിട്ടാ മതി അവനാ കള്ളനാ.
നീ ആർക്കാണ് കൊണ്ട് കൊട പിടിക്കണത്? നിന്നെ പെണ്ണുപിള്ളേരെ കൂട്ടിക്കൊടുക്കണത് ഞങ്ങൾ ബസ് പട്ടി പരിപാടി പോലെ.
പള്ളി പൊളിച്ചവനെ പോലീസ് തന്നെ കൂട്ടം നിന്നു.
അധികാരികളാണ് പൂട്ടിയേക്കണ സാധനം.
സി വന്നിട്ട് വിട്ടാ മതി അവനാ ആ കള്ളനെ.
കുറെ കള്ള താഴെ പോലീസുകാരും.
വേറെ ഒന്നുമില്ല. സി വന്നിട്ട് വിടാൻ പാടുള്ളൂ.
അത് അധികാരികൾ വന്ന് പേരെഴുതി മറ്റേ ഫോട്ടോ എടുത്ത് അത് എടുത്തിട്ട് വിട്ടാ മതി.
ജോസഫെ, നീ വേറെ ഒന്നുമില്ല.
ഇത് കേസ് തന്നെ, നാളെ കാലത്ത് കേസ് തന്നെയാ.
നമ്മളൊന്നും ചെയ്തിട്ടൊന്നുമില്ല, നമ്മളൊന്നും ചെയ്തിട്ടില്ല.
എല്ലാ പോലീസുകാരും വീഡിയോ എടുത്താ.
അവര് വീഡിയോ
ആ ആ
നിങ്ങളൊക്കെ വേലകാരികൾ കാശ് കൊടുത്തിട്ട് അവരോട് കാണിച്ചാൽ മതി, ഞങ്ങളോട് കാണിക്കണ്ട.
അല്ല, ഇവൻ പള്ളി കൂട്ടാൻ ആരാ? ഇവനാരാ? നിങ്ങൾ പോലീസുകാരല്ലേ?
അല്ല, പള്ളി പൊളിച്ചതാരാ? പള്ളി പൊളിച്ച അധികാരികൾ പൂട്ടിയ സാധനം
പള്ളി രാത്രി കൂട്ടാനാരാ? നിങ്ങൾ വലിയ സ്റ്റൈൽ പറയുന്നത് നിങ്ങൾ വീഡിയോ പിടിച്ചോ?
ഉണ്ടാക്കിയിട്ട്
സി വരട്ടെ, സി വന്നിട്ട് വിട്ടാ മതി അവനാ.
ഇവനാരാ പള്ളി പൊളിക്കാൻ?
സി വന്നിട്ട് നമ്മുടെ സി എന്താ പറഞ്ഞത്?
എന്തിനാ അവനെ പള്ളി പൊളിച്ചേ? ഒരു പള്ളി
നിങ്ങൾ പോയിക്കോ.
പള്ളിക്ക് പ്രൊട്ടക്ഷൻ ചോദിച്ചേക്കണേ, പള്ളി പൊളിക്കാൻ കൂട്ടു നിൽക്കല്ലേ പറഞ്ഞേ.
ഒരാള് വരില്ലാന്ന് പറഞ്ഞു. ഇപ്പൊ നിങ്ങൾ എങ്ങനെയാ വന്നേ?
നീ അത്തി കൂട്ടാതെ മേടിച്ചിട്ട് പോകുന്നോടാ പെല്ലിയാടി പോലെ. നിന്റെ അവസാനം ഇന്ന്.
പള്ളി പൊളിക്ക്.
ആ നീ ആരാടാ പട്ടി?
കുറെ നാളായി ഞങ്ങൾ നോക്കണം. നിങ്ങൾ വീഡിയോ പിടിച്ചോ, അതിന് കുഴപ്പമില്ല.
സുധീർ വന്നിട്ട് നീ മൂഞ്ചാൻ വന്നിട്ടാ
പക്ഷെ നിങ്ങൾ ഇതിനെ കൂട്ടുനിന്ന് ഈ ഒരാള് വന്നിട്ട് ഒരാള് വന്ന് രാത്രി വന്ന് പള്ളി പൊളിച്ചോ?
നീ ആരാ?
ഒരു രണ്ട്
സാറേ, ഭവനഭേദല്ലേ? ഭവനഭേദം.
വലിയ ഷോ കാണിക്കണ്ട, വലിയ വലിയ ഷോ കാണിക്കണ്ട, വലിയ വലിയ ഷോ കാണിക്കണ്ട.
എന്തിനാ CA വരട്ടെ, CA വരട്ടെ,
മനസ്സിലായി.
CA വരട്ടെ. ഞാൻ മിണ്ടില്ലല്ലോ, ഞാനൊന്നും മിണ്ടാതെ നിന്നില്ലല്ലോ, ഞാൻ മിണ്ടാതെ നിന്നില്ല.
ഇങ്ങോട്ടിറങ്ങി.